Cricket പ്രേമികൾക്ക് വൻ സർപ്രൈസ് നൽകിയാണ് അഫ്ഗാനിസ്ഥാനെതിരായുള്ള T20 പരമ്പരയ്ക്കായി Team India യെ പ്രഖ്യാപിച്ചത്. ക്യാപ്റ്റൻ Rohit Sharma യുടെയും മുൻ നായകൻ Virat കോഹ്ലിയുടെയും അപ്രതീക്ഷിത മടങ്ങിവരവ് ആരാധകരെ ശരിക്കും ത്രില്ലടിപ്പിച്ചിട്ടുണ്ട്. ഇനിയൊരിക്കലും ദേശീയ T20 ടീമിൽ ഇരുവരെയും കാണാൻ സാധിക്കില്ലെന്നായിരുന്നു കരുതപ്പെട്ടിരുന്നത്. പക്ഷേ ആരാധകരെ ആവേശത്തിലാക്കാൻ ഇന്ത്യൻ ക്രിക്കറ്റിലെ രണ്ട് ഇതിഹാസങ്ങളും ഒരിക്കൽ കൂടി എത്തിയിരിക്കുകയാണ്. ജൂണിൽ നടക്കാനിരിക്കുന്ന ICCയുടെ T20 ലോകകപ്പിലും Rohit ഉം Virat കോഹ്ലിയും ഇന്ത്യൻ സംഘത്തിലുണ്ടാവുമെന്നാണ് അഫ്ഗാനിസ്ഥാനെതിരായ ടീം സെലക്ഷൻ നൽകുന്ന സൂചന. അഫ്ഗാനിസ്ഥാനെതിരായുള്ള T20 പരമ്പരയിൽ Virat കോഹ്ലിയെ ഉൾപ്പെടുത്താൻ അജിത് അഗർക്കറിന് കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റിക്ക് വലിയ താൽപ്പര്യമില്ലായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. പക്ഷേ Virat Kohli തീർച്ചയായും ടീമിൽ വേണമെന്ന് Rohit ആവശ്യപ്പെട്ടതായും ഇതേ തുടർന്നാണ് സെലക്ടർമാർ മുട്ടുമടക്കിയതെന്നുമാണ് സൂചനകൾ. ഇതാദ്യമായല്ല Virat കോഹ്ലിക്ക് വേണ്ടി സെലക്ഷൻ കമ്മിറ്റിയോട് Rohit പോരടിച്ചത്. 2022 ഒക്ടോബർ നവംബർ മാസങ്ങളിലായി ഓസ്ട്രേലിയയിൽ നടന്ന ICCയുടെ T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിലും Virat കോഹ്ലിയെ ടീമിലെടുക്കാൻ കമ്മിറ്റിയിലെ പലരും താൽപ്പര്യം കാണിച്ചിരുന്നില്ല. അദ്ദേഹത്തിന്റെ മോശം ഫോമായിരുന്നു കാരണം. പക്ഷേ Rohit അപ്പോഴും കോഹ്ലിയുടെ ഭാഗത്തായിരുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ലോകകപ്പ് പോലെയൊരു ടൂർണമെന്റിൽ ടീമിന് ഗുണം ചെയ്യുമെന്ന് Rohit സെലക്ഷൻ കമ്മിറ്റിയെ ബോധ്യപ്പെടുത്തുകയായിരുന്നു. തന്നെ പിന്തുണയ്ക്കാനുള്ള Rohit ഇന്റെ തീരുമാനം ശരിയാണെന്ന് ചിരവൈരികളായ പാകിസ്ഥാനുമായുള്ള ലോകകപ്പിലെ ആദ്യ പോരാട്ടത്തിൽ തന്നെ Virat Kohli തെളിയിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതാ വീണ്ടും Rohit Sharma യുടെ അകമഴിഞ്ഞ പിന്തുണ Virat കോഹ്ലിക്ക് T20യിൽ വീണ്ടും ഒരു അവസരം കൂടി നൽകിയിരിക്കുകയാണ്. വരാനിരിക്കുന്ന T20 ലോകകപ്പിലും Virat കോഹ്ലിയെ ഇന്ത്യൻ ടീമിൽ കാണാൻ സാധിക്കുമെന്ന് ഏകദേശം ഉറപ്പാവുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ കോഹ്ലി ക്യാപ്റ്റനായിരിക്കെ Rohit ഉമായി അത്ര നല്ല ബന്ധമല്ല ഉണ്ടായിരുന്നത്. ഈഗോ പ്രശ്നങ്ങൾ ഇരുവരും തമ്മിൽ ദീർഘകാലം ഉണ്ടായിരുന്നുവെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് വലിയ ടൂർണമെന്റുകളിൽ ഇന്ത്യൻ ടീമിനെ ബാധിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കോഹ്ലി നായകസ്ഥാനത്ത് നിന്ന് മാറുകയും Rohit പകരം വരികയും ചെയ്ത ശേഷമാണ് BCCI സെക്രട്ടറിയായ ജയ്ഷായുടെ ഇടപെടലുണ്ടായത്. ഇത് രണ്ട് താരങ്ങളും തമ്മിലുള്ള മഞ്ഞുരുകാൻ കാരണമാവുകയും ചെയ്തു.